Hi friends, Hampi യാത്രയുടെ മൂന്നാം ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് മഹാനവമി ഡിബയിലേക്കാണ്. നമ്മളവിടേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്നത് ഈ കല്ലുകൊണ്ട് നിർമ്മിച്ച വാതിലാണ്. ഇതൊരു ഒറ്റക്കല്ലിൽ തീർത്ത ഒരു വാതിലാണ്. ഇത് ഇവിടുത്തെ പ്രധാന കവാടങ്ങളിലൊന്നായിരുന്നു. കാലപ്പഴക്കം കാരണം ഇതിന് കുറച്ച് കേടുപാടുകളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും അത് ചങ്ങലെല്ലാം കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് അവരത് ഇവിടെ വെച്ചിരിക്കുന്നത്. അവിടെ നിന്നിറങ്ങി നമ്മൾ നേരെ പോകുന്നത് മഹാനവമി ഡിബയിലേക്കാണ്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ വെയിലാണ്, കൂടാതെ ചൂടും. എല്ലാവരും കുട എടുക്കാൻ വേണ്ടി മറക്കണ്ട, ഞങ്ങൾ നല്ല വെയിലത്താണ് നടന്നു പോകുന്നത്. മഹാനവമി ഡിബ 11,000 ചതുരശ്ര അടി വിസ്തീർണവും 40 അടി ഉയരവുമുള്ള ഗ്രാനൈറ്റ് ബ്ലോക്ക് കൊണ്ട് നിർമ്മിച്ച ഒരു 3 തട്ടുള്ള ഒരു സമുച്ചയമാണ്. 1513 ഉദയഗിരിക്കെതിരെ യുദ്ധം ജയിച്ചതിന്റെ ഓർമ്മക്കായിട്ടാണ് കൃഷ്ണദേവരായർ ഇത് നിർമ്മിച്ചത്. ഇവിടെ ഈ കരിങ്കൽ പാളികളിൽ നമുക്ക് യുദ്ധത്തിന്റെ കുറേ അടയാളങ്ങളും കുറേ കൊത്തുപണികളും ആനകളെയും കുതിരകളെയും എല്ലാം കൊത്തിവെച്ചിരിക്കുന്നതും കൂടാതെ പടയാളികളെയും കൊത്തിവെച്ചിരിക്കുന്നതൊക്കെ കാണാം. ഈ കാണുന്ന സ്റ്റെപ്പ് വഴി നമുക്ക് അതിന്റെ ഏറ്റവും മുകളിലേക്ക് ചെല്ലാം. 10-50 സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഏറ്റവും മുകളിലെത്താൻ. നിങ്ങൾക്ക് മിക്കവർക്കും ഇത് ഓർമ്മയുണ്ടാവും, ആനന്ദം എന്ന സിനിമയിൽ റോഷൻ ഇവിടെ നിന്നിട്ടാണ് ആളുകളോടെല്ലാം സംസാരിക്കുന്നൊരു സീനുള്ളത്. ഇത് ഡിബയുടെ മുകൾ ഭാഗമാണ്. ഇവിടെ യുദ്ധം ജയിച്ചതിന്റെ ആഘോഷവും ദസറ ആഘോഷവും ഒക്കെയാണ് പ്രധാനമായും നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ മുകളിൽ നിന്നിട്ടാണ് രാജാവ് എല്ലാ പ്രജകളെയും കാണുകയും അവരെ അഭിസംബോധന ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇത് മഹാനവമി ഡിബയുടെ പുറത്തുള്ള മതിലാണ്. ഈ മതിൽ നിറയെ ആനകളും കുതിരകളും പടയാളികളുമൊക്കെ നിറഞ്ഞ കൊത്തുപണികളാണുള്ളത്. ആയുധങ്ങളുമായിട്ട് കുതിരപ്പുറത്തിരുന്ന് യുദ്ധത്തിന് പോകുന്ന പടയാളികളുടെ കൊത്തുപണികളും നമുക്കിവിടെ കാണാം.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് പുഷ്കരണിയിലേക്കാണ്. ബ്ലാക്ക് സ്റ്റോണിലാണ് ഈ പുഷ്കരണി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുറ്റും സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകളിലൂടെ ഇറങ്ങിയിട്ട് നമുക്ക് വെള്ളമെടുക്കാവുന്ന രീതിയിലാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രാജഭരണകാലത്ത് അന്നത്തെ അതിഥികളെല്ലാം ഉപയോഗിക്കുന്നത് ഈ പുഷ്കരണിയാണ്. ഇവിടെ ഒരു ഓവ് കാണാം. കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു വലിയ ഓവാണ്. ഇതിലൂടെയാണ് വെള്ളം ഈ പുഷ്കരണിയിലേക്ക് വന്ന് വീഴുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് ഹസാര രാമചന്ദ്ര ടെമ്പിളിലേക്കാണ്. 15-ാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് ഈ ഹസാര ടെമ്പിൾ. റോയൽ എൻക്ലോഷറിലുള്ള ഒരേ ഒരു ക്ഷേത്രമാണിത്. വളരെ മനോഹരമായ കൊത്തുപണികളും കല്ലിൽ തീർത്ത ശില്പങ്ങളും നമുക്കിവിടെ കാണാം. രാമായണത്തിലെ ഒരുപാട് കഥാപാത്രങ്ങളും കഥകളും ഇവിടുത്തെ ചുമരുകളിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ക്ഷേത്രത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കരിങ്കൽ തൂണുകളിൽ കൊത്തുപണികൾ കാണാം. അതെല്ലാം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്റ്റോണുകളിലാണ് കൊത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെ ഹസാര രാമചന്ദ്ര ടെമ്പിളിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ലോട്ടസ് മഹലിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ സനാന എൻക്ലോഷറിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ സനാന എൻക്ലോഷറിൽ കയറി കഴിയുമ്പോൾ നമ്മൾ ഒരു വലിയൊരു കൊന്നമരം കാണാൻ പറ്റും. നിറയെ പൂക്കളുള്ള പൂവിട്ടിരിക്കുന്നൊരു കൊന്നമരം. നല്ല ഭംഗിയാണ് കാണാൻ. ഈ കാണുന്നത് ക്യൂൻസ് പാലസ് ആണ്. പക്ഷേ ഇതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ബേസ്മെൻറ്റും ബാക്കിയെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇതാണ് പ്രസിദ്ധമായ ലോട്ടസ് മഹൽ. ഇതൊരു ഇൻഡോ ഇസ്ലാമിക് സ്റ്റൈലുള്ള ഒരു മഹലാണ്. ഒരു താമരമുകുളത്തിന്റെ ആകൃതിയിലാണ് ഇതിന്റെ താഴികക്കുടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. രാജകൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിർമ്മിതികളുടെ അവശേഷിപ്പുകളാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. അന്നത്തെ കാലത്ത് രാജകൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ വിനോദത്തിനും വിശ്രമത്തിനുമായി ചിലവഴിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ഇതാണ് എലിഫന്റ് സ്റ്റേബിൾ. വിജയനഗര സാമ്രാജ്യത്തിലെ ആനകളെ താമസിപ്പിക്കാനുള്ള സ്ഥലമായിരുന്നു എലിഫന്റ് സ്റ്റേബിൾ. ഇതും 15-ാം നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. ഇതും ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ എലിഫന്റ് സ്റ്റേബിളിന് 11 താഴികക്കുടങ്ങളുണ്ട്. ഹംപിക്കെതിരായ മുഗളാക്രമണത്തിൽ വലിയ നാശനഷ്ടമൊന്നും സംഭവിക്കാത്ത ഒന്നായിരുന്നു ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's bye from Shine.